നമ്മളൊരു ഗുരുതരമായ ഗുരുതരമായ ആരോപണം നമ്മൾ ഉന്നയിച്ചു. Thrissur ഇൽ വെച്ച് 2023-ൽ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി കേരളത്തിന്റെ ADGP law and order ചർച്ച നടത്തി ഒരു മണിക്കൂർ. MR Ajith Kumar കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ആദ്യ RSSകാർ പറഞ്ഞു, 3 കൊല്ലമായി ഈ ഹൊസബലെ Thrissur ഇലേക്ക് വന്നിട്ടില്ല എന്ന് മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞു. എന്നോട് ചോദിച്ച മാധ്യമങ്ങളോട് ഞാൻ പറഞ്ഞു, ധൈര്യമുണ്ടെങ്കിൽ അവരോടൊരു സ്റ്റേറ്റ്മെന്റായി എഴുതി തരാൻ പറഞ്ഞു. ഒരു RSS നേതാവ് എഴുതി കൊടുത്തില്ല. പിറ്റേ ദിവസം വേറെ RSS നേതാവ് പറഞ്ഞു, ഹൊസബലെ Thrissur ഇൽ വന്നിട്ടുണ്ട്, പക്ഷേ അജിത് കുമാറിനെ കണ്ടിട്ടില്ല. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, അജിത് കുമാർ ഏത് ഹോട്ടലിൽ വന്നിട്ടാണ് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഏത് വാഹനത്തിൽ കയറി ആരോടൊപ്പമാണ് എവിടെ വെച്ചാണ് RSS general secretary കണ്ടതെന്ന് പറഞ്ഞു. ഇപ്പൊ അജിത് കുമാർ അടക്കമുള്ള ആളുകൾ സമ്മതിച്ചു, രണ്ടു കൂട്ടരെ സമ്മതിച്ചു, കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മളോട് ചോദിക്കുന്നത് അവർ തമ്മിൽ കണ്ടാൽ നിങ്ങൾക്ക് എന്താണ്? അജിത് കുമാർ RSS നേതാവിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്നറിയോ? 10 ദിവസത്തിനുള്ളിൽ അജിത് കുമാർ സംഘപരിവാർ നേതാവായ റാം മാധവിനെ തിരുവനന്തപുരത്ത് കണ്ട് സംസാരിച്ചു. എന്തിനാണ് കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ ADGP RSS നേതാക്കളുമായി നിരന്തരമായി ചർച്ച നടത്തുന്നത്? അജിത് കുമാറും ഹൊസബലയുമായി വല്ല അതിർത്തി തർക്കമുണ്ടോ? അവർ തമ്മിൽ വല്ല ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ? എന്തെങ്കിലും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ് ഈ അജിത് കുമാർ ഈ RSS നേതാക്കളെ കാണുന്നത്. എന്താ, കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. നിരവധി കേസുകളിൽ മുഖ്യമന്ത്രി അടക്കം പ്രതിയാകേണ്ട നിരവധി കേസുകളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. ഞങ്ങൾ BJPയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? BJPക്ക് കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുടങ്ങണം. അവർ കണ്ടുവച്ചിരിക്കുന്നത് Thrissur ആണ്. 2.5-3 കൊല്ലമായി Thrissur ഇൽ പാർലമെന്റ് സീറ്റ് ജയിക്കാനുള്ള പെടാപ്പാട് പെടുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ദൂതൻ അജിത് കുമാർ RSS നേതാവിനെ കണ്ട് ഞങ്ങൾ എല്ലാ സഹായവും ചെയ്തു തരാം എന്ന് പറയുന്നു. സഹായം ചെയ്യുന്നത് വൺ വേ ട്രാഫിക് അല്ല. അങ്ങോട്ട് സഹായം ചെയ്താൽ ഇങ്ങോട്ട് സഹായം വേണം. അങ്ങോട്ട് ഞങ്ങളെ സഹായിക്കാം, ഞങ്ങളെ ഇങ്ങോട്ട് ഉപദ്രവിക്കരുത് എന്നാണ് പിണറായി വിജയന് വേണ്ടി അജിത് കുമാർ RSS നേതാവിനോട് കണ്ടത്. അതാണ് ധാരണ. Thrissur ഇൽ ജയിപ്പിക്കാം എന്നാണ് ധാരണ. 2024 തെരഞ്ഞെടുപ്പ് വന്നു.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ thrissur pooram നടക്കുകയാണ്. thrissur pooram രാവിലെ ആരംഭിച്ചപ്പോൾ മുതൽ പോലീസ് നിരന്തരമായി അത് തടസ്സപ്പെടുത്തി. രാവിലെ 11 മണിക്ക് മഠത്തിൽ വരവ് മുതൽ പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് നടക്കേണ്ട വെടിക്കെട്ട് വരെ പോലീസ് തടസ്സപ്പെടുത്തി. ആദ്യമായി എങ്ങനെ തടസ്സപ്പെടുത്തി? ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇത് പൂരം കലക്കി BJPയെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചന. ഇപ്പൊ പുറത്തു വന്നു. ഇപ്പൊ എല്ലാ കാര്യങ്ങളും പുറത്തു വന്നു. അന്ന് ഗവൺമെന്റ് പറഞ്ഞത് പൂരം കലക്കിയ ഉദ്യോഗസ്ഥൻ അയാൾ അഴിഞ്ഞാടുകയായിരുന്നു അവിടെ, സിറ്റി പോലീസ് കമ്മീഷണർ, അയാളെ ഞങ്ങൾ നീക്കം ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ DGP അന്വേഷണ റിപ്പോർട്ട് വരും. ഒരാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, 5 മാസം കഴിഞ്ഞു, റിപ്പോർട്ട് പുറത്തു വന്നില്ല. അപ്പൊ നമ്മൾ ചോദിച്ചു, റിപ്പോർട്ട് എവിടെയാണ്? ഒരു channel Manorama news right to information act അനുസരിച്ച് പോലീസ് ആസ്ഥാനത്തേക്ക് ഒരു ചോദ്യം ചോദിച്ചു, ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നോ? അപ്പോൾ പോലീസ് ആസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല. അവര് വെറുതെ അല്ല പറഞ്ഞത്. അവര് thrissur ഇൽ കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു ചോദിച്ച് കത്തയച്ച് മറുപടി വാങ്ങിച്ചു, ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്ന്. അന്ന് രാത്രി ആ റിപ്പോർട്ട് കൊടുത്ത DYSPയെ സസ്പെൻഡ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച എന്റെ മുമ്പിൽ ഇത് വന്നു, ഞാൻ ഒരാഴ്ച കൂടി നീട്ടിക്കൊടുത്തു, 24-ാം തീയതി വരെ. ഇന്ന് റിപ്പോർട്ട് തരും. മുഖ്യമന്ത്രി പറഞ്ഞ അന്ന് രാത്രി 24-ാം തീയതി അന്ന് രാത്രി തന്നെ റിപ്പോർട്ട് കൊടുത്തു. ആരാ റിപ്പോർട്ട് കൊടുത്തത്? ADGP law and order ചുമതലയുള്ള അജിത് കുമാർ. അപ്പൊ നമ്മളൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു, ഈ കമ്മീഷണറാണ് ഉത്തരവാദി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ ഈ ADGP law and order Ajith Kumar thrissur പൂരത്തിന്റെ അന്ന് thrissur ടൗണിൽ ഉണ്ടായിരുന്നു. പൂരം കാണാൻ പോയതല്ലല്ലോ, പൂരം കാണാൻ പോയതല്ല. കമ്മീഷണർ സ്ഥലത്തു മാത്രമാണുള്ളതെങ്കിൽ കമ്മീഷണർക്കാണ് പൂർണ്ണമായ ഉത്തരവാദിത്വം. അതിന്റെ മീതെ DIG ഉണ്ടെങ്കിൽ DIGക്കാണ് ഉത്തരവാദിത്വം. DIGയുടെ ഉത്തരവാണ് താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അനുസരിക്കുന്നത്. അതിന് മീതെ IG ഉണ്ടെങ്കിൽ IG ആണ് ഉത്തരവാദിത്തം. അദ്ദേഹം പറയുന്നത് എല്ലാവരും കേൾക്കണം. ADGP law and order അവിടെയുള്ളപ്പോൾ ഏറ്റവും ഉത്തരവ് കൊടുക്കേണ്ട ഉദ്യോഗസ്ഥൻ ഈ അജിത് കുമാറാണ്. രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഈ കമ്മീഷൻ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടും ഈ ADGP law and order അവിടെ പോയി. അയാൾക്കൊന്ന് ഫോൺ വിളിച്ച് കമ്മീഷണറോട് മേലുദ്യോഗസ്ഥന്മാർ കീഴുദ്യോഗസ്ഥന്മാരോട് പോലീസിൽ പറയുന്ന ഭാഷ എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. എടോ, താൻ എന്താണോ ചെയ്യുന്നത് എന്ന് ഡാഷ് അതിന്റെ ഇടയിൽ എന്ന് ചോദിക്കുമല്ലേ? അങ്ങനെ ഒരു ചോദ്യം ഈ കമ്മീഷനോട് ഈ ലോ ആൻഡ് ഓർഡർ ADGP ചോദിച്ചോ? ചോദിച്ചില്ല. ഇനി രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോ കേരളത്തിൽ പോലീസിന്റെ ചുമതലയുള്ള, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടല്ലോ. അദ്ദേഹം അറിഞ്ഞില്ലേ? ഒരു കമ്മീഷണർ കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം അലങ്കോലപ്പെടുത്തുന്നു എന്ന് അറിയാനുള്ള ഇന്റലിജൻസ് സംവിധാനം കേരളത്തിലെ പോലീസിനില്ലേ? അറിഞ്ഞില്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നതെങ്കിൽ ദേവി ഇത് ഞങ്ങൾക്ക് പറയേണ്ടി വരും, അങ്ങ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന്. അങ്ങ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന്. രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ thrissur pooram ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കലക്കിയിട്ട് അതുവരെ അറിയാതെ ഞാൻ ഉറങ്ങുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. ആരും എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞ് രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഉറങ്ങുകയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. പറയട്ടെ, അറിഞ്ഞില്ലേ? അപ്പൊ ഇവരെല്ലാം അറിഞ്ഞു. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ്, എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് ഈ പൂരം കലക്കിയത്. എന്താ പൂരം കലക്കിയത്? പൂരം കലക്കിയാൽ ഒരു വികാരം ഉണ്ടാകും. ആ വികാരം BJPക്ക് അനുകൂലമാകും. പോലീസ് പ്ലാൻ ചെയ്തു. സുനിൽകുമാറും കെ മുരളീധരനും LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾ അവിടെ നിന്ന് പോയതിനു ശേഷം BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ഒരു ആംബുലൻസിൽ മുമ്പിലും പുറകിലും പോലീസ് വാഹനവുമായി എഴുന്നള്ളിച്ചു കൊണ്ടുവരികയായിരുന്നു ഈ സംഭവ സ്ഥലത്തേക്ക്. വീരനായകൻ thrissur pooram കലക്കിയതിനെതിരായി അതിശക്തമായ പ്രതിഷേധവുമായി BJPയുടെ സ്ഥാനാർത്ഥി വരുന്നു. മറ്റ് സ്ഥാനാർത്ഥികൾ ആരുമില്ല, പോലീസ് കൊണ്ടുവരുന്നു. എന്തൊരു നാടകമായിരുന്നു, എന്തൊരു നാടകമായിരുന്നു അവിടെ നടന്നത്. ഇപ്പൊ ഒരു കാര്യം പുറത്തു വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, പൂരം നടക്കുന്നതിന് മുമ്പ് 3 ദിവസം മുമ്പ് ADGP law and order ഒരു മീറ്റിംഗ് വിളിച്ചു പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പൊ ഈ കമ്മീഷണർ ഒരു പ്രോജക്റ്റുമായി മുമ്പോട്ട് വന്നു. ആ പ്രോജക്ട് എന്ന് പറയുന്നത് എല്ലാ വർഷവും thrissur pooram നടക്കുമ്പോൾ ഒരു പ്ലാനുണ്ട്, ഒരു പ്ലാൻ എന്ത് ചെയ്യണം പോലീസ്. അത് എല്ലാ വർഷവും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. പോലീസ് സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ, മഠത്തിൽ വരെ വരുമ്പോൾ, അപ്പുറത്ത് പഞ്ചവാദ്യം നടക്കുമ്പോൾ, ഇപ്പുറത്ത് മേളം നടക്കുമ്പോൾ, വെടിക്കെട്ട് നടക്കുമ്പോൾ, എവിടെ ബാരിക്കേഡ്, പോലീസിനൊരു ബ്ലൂ പ്രിന്റ് ഉണ്ട്.
ചില വർഷങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇപ്പൊ ശബരിമല സീസണിൽ മണ്ഡലകാലത്ത് മകരവിളക്കിന്റെ സമയത്ത് ഒന്നാം തീയതി നട തുറക്കുമ്പോൾ ഒക്കെ പോലീസിന് ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ട്. ആ ബ്ലൂ പ്രിന്റ് വെച്ച് അതാത് വർഷങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്തിയിട്ടാണ് പോലീസിന്റെ മാനേജ്മെന്റ്. അപ്പൊ thrissur ഇൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൂരം നടക്കുമ്പോൾ പോലീസ് ചെയ്യുന്നതിന്റെ ഒരു ബ്ലൂ പ്രിന്റ് കുറെ മാറ്റങ്ങളെല്ലാം വരുത്തി കമ്മീഷണർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ADGP law and order പറയാ, ഈ സാധനമൊന്നും വേണ്ട ഈ പ്രാവശ്യം, ഈ പ്രാവശ്യം ഞാൻ വേറൊരു പ്ലാൻ തരാം, വേറൊരു മാനേജ്മെന്റ് പ്ലാൻ തരാം, തേൻ കൊടുക്കുക. 3 ദിവസം മുമ്പ് ആ ADGP law and order കൊടുത്ത പ്ലാനാണ് പൂരത്തിന് പോലീസ് അവിടെ നടപ്പാക്കിയത്. അതാണ് പൂരം അലങ്കോലപ്പെടുത്തിയത്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ബാരിക്കേഡ് വെച്ച് ആളുകളെ പോകാൻ അനുവദിക്കാതെ, ആനയ്ക്ക് പട്ട കൊടുക്കാൻ പോകാൻ അനുവദിക്കാതെ, മേളക്കാരെ പോകാൻ അനുവദിക്കാതെ, കുടമാറ്റത്തിന് കുട കൊണ്ടുപോകാൻ അനുവദിക്കാതെ മൊത്തം അലങ്കോലമാണ്. ഞാൻ അജിത് കുമാർ ഒരു കൺഗ്രാജുലേഷൻ പറയുക. കാരണം പൂരം കലക്കാൻ ഇത്ര നല്ലൊരു ബ്ലൂ പ്രിന്റ് അങ്ങേ പോലെ അല്ലാതെ വേറെ ആർക്കും തയ്യാറാക്കാൻ പറ്റില്ല. അങ്ങ് രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള യജമാന ഭക്തിയുള്ള ഒരാളാണ്. പിണറായി വിജയൻ പൂരം കലക്കണം എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ പൂരം കലക്കാൻ ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി പൂരം കലക്കിയ മഹാനാണ് അജിത് കുമാർ. അതാണ് മോനെ ഇത്രയും വലിയ ആരോപണം വന്നിട്ടും പിണറായി വിജയൻ അയാളെ സംരക്ഷിക്കുന്നത്. പൂരം കലക്കി BJPയെ ജയിപ്പിക്കാനുള്ള അസൈൻമെന്റ് ആയിരുന്നു അജിത് കുമാറിന് കൊടുത്തത്. എന്നിട്ട് ADGP law and order ആ സിറ്റിയിലുള്ള സമയത്ത് അയാളെക്കാൾ താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിട്ടാണ് ഗവൺമെന്റ് നടപടിയെടുത്തത്. ഇപ്പൊ രസമല്ല, ഇപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞു. ആരാ അന്വേഷിച്ചെന്നറിയാം? അജിത് കുമാർ തന്നെ. ഇതിനേക്കാൾ വലിയ തമാശ ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയുണ്ട്? പൂരം കലക്കാൻ മുഖ്യമന്ത്രി ഉത്തരവാദിത്തം ഏൽപ്പിച്ച അസൈൻമെന്റ് കൊടുത്ത് അത് ഭംഗിയാക്കി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി മൊത്തം കലക്കി കൊടുത്ത് കൺഗ്രാജുലേഷൻ പറഞ്ഞ അജിത് കുമാർ പൂരം കലക്കിയത് ആരാണ് എന്ന് അന്വേഷിച്ച് ഓരോ റിപ്പോർട്ട് കൊടുത്തേക്കാണ്. മനസ്സിലായി? ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്, ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. അങ്ങനെ വിഡ്ഢികളാക്കിയാണ് പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.